മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമി അമീറിനെ സന്ദർശിച്ചുവെന്ന പ്രചാരണം അടിസ്ഥാനരഹിതം. വ്യാജ പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി അമീർ പരാതി നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയപ്പോൾ എടുത്ത ചിത്രം. ഉപതെരഞ്ഞെടുപ്പിൽ UDF Jamaat ഇസ്ലാമിയുടെ വോട്ട് വാങ്ങിയത് ന്യായീകരിക്കാനാണ് വ്യാജ പ്രചാരണം.
ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവർഗീയ നിലപാടിനെ എക്കാലത്തും എതിർത്ത ആളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഉപതെരഞ്ഞെടുപ്പിലും വർഗീയ ശക്തികളുടെ വോട്ട് വേണ്ട എന്ന് മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി. എന്നാൽ UDF ഇത്തവണയും SDPIയുമായും ജമാഅത്തെ ഇസ്ലാമിയുമായും കൂട്ടുകൂടി. തീവ്രവർഗീയ സംഘടനകളുമായുള്ള കൂട്ടുകെട്ടിനെ ന്യായീകരിക്കാനാണ് മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമി അമീർ MI Muhammad അസീസിനെ അങ്ങോട്ട് ചെന്ന് കണ്ട് ചർച്ച നടത്തിയെന്ന വ്യാജ പ്രചാരണം. 2017-ൽ ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ ചില പരാതികൾ അറിയിക്കാൻ ഓഫീസിലെത്തി മുഖ്യമന്ത്രിയെ കണ്ടതിന്റെ ചിത്രങ്ങളാണ് വ്യാജ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ തന്നെ ഇക്കാര്യം സമ്മതിക്കുന്നതുമാണ്. രാഷ്ട്രീയ പാർട്ടി നേതാക്കളും മറ്റ് സംഘടനാ നേതാക്കളും സന്ദർശനം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ മുറിയാണ് ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ളത്. ഇക്കാര്യം വ്യക്തമായിട്ടും തുടർച്ചയായി ചിത്രങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാജ പ്രചാരണമാണ് സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നടക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി SDPI UDF കൂട്ടുകെട്ടിനെ ന്യായീകരിക്കുന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കളും പരസ്യമായി തന്നെ സ്വീകരിക്കുന്നത്. ഈ ന്യായീകരണത്തിനായാണ് ഇപ്പോഴത്തെ വ്യാജ പ്രചാരണം. Kairali News, Thiruvananthapuram.